ഹലോ ഗൈസ്, ഇത് നമ്മുടെ ആറ്റിങ്ങൽ ജംഗ്ഷൻ എത്താറായി. ഇതാണ് government model higher secondary school. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ ജംഗ്ഷൻ തുടങ്ങുന്നത്, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. ഇതാണ് ഗവൺമെൻറ് കോളേജ് ആറ്റിങ്ങൽ. ഇതാണ് ഡിസ്ട്രിക്റ്റ് എഡ്യൂക്കേഷണൽ ഓഫീസ്. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ ജംഗ്ഷൻ ഗൈസ്. ഈ ജംഗ്ഷൻ ഒരു പ്രത്യേകതയുണ്ട്. Government college, boys higher secondary school, ജില്ലാ educational office, P W D office, ഒരുപാട് സംഭവങ്ങളുള്ള ജംഗ്ഷനാണ് ഇത്. ആറ്റിങ്ങൽ നാലുമുക്ക് ജംഗ്ഷനാണ്. ഇങ്ങോട്ട് ഈ റോഡ്, ഈ വണ്ടികൾ ഇങ്ങോട്ട് പോകുന്നത് K S R T C bus stand Thiruvananthapuram റോഡാണ്. പിന്നെ ഇങ്ങോട്ടുള്ളത് എൻ എച്ച് റോഡ് കൊല്ലം ആറ്റിങ്ങൽ ജംഗ്ഷനാണ്. നമുക്കവിടെ തുണിക്കട ഫിസ ഉണ്ട്. ഈ റൈറ്റ് സൈഡിൽ തന്നെ ഭീമ ജ്വല്ലറി ഉണ്ട് guys, Bhima jewellery. Okay guys, guys, ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബാബാസ് എന്ന് പറഞ്ഞ ഒരു കിഡ്സിന്റെ കടയുണ്ട്. എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടയാണ് ബാബാസ്.
സംസ്കരണ പ്ലാന്റിന്റെ അവസ്ഥ അതിദയനീയമായിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്,
പട്ടണത്തിന്റെ പ്രധാന
തൊട്ടടുത്ത് തന്നെ നമ്മുടെ പൂജ കളക്ഷൻസ്, പൂജ ടെക്സ്റ്റൈൽസ് ഉണ്ട്. ഇത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഗൈസ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇത് പൂജ കളക്ഷൻസ്, മഞ്ഞളി ജ്വല്ലറി ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയാണ് ഗൈസ് ഈ കാണുന്നത്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി. ഇവിടെയാണ് എന്റെ അമ്മയും പപ്പയും ഒക്കെ ജോലി ചെയ്ത സ്ഥലം, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ഗൈസ്. ഗൈസ്, ഇങ്ങോട്ടാണ് സബ് ട്രഷറി, ആറ്റിങ്ങൽ കോടതി, ഇത് civil office, taluk office Chirayinkeezhu.
ഗൈസ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കച്ചേരി നട ജംഗ്ഷൻ സിഗ്നലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗൈസ്. ഇതിന്റെ റൈറ്റ് സൈഡ് പോലീസ് സ്റ്റേഷൻ, കോടതി, B S N L office, electricity board എല്ലാം ഈ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഓക്കെ ഗൈസ്, ഗൈസ്, ഈ റൈറ്റ് സൈഡിലെ വഴി കൂടെയാണ് പോലീസ് സ്റ്റേഷൻ, ഇലക്ട്രിസിറ്റി ബോർഡ് എല്ലാം ഉള്ളത്. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു കടയാണത് Attingal ബസാർ. എല്ലാ സാധനങ്ങളും നല്ല വില കുറവിൽ കിട്ടുന്ന സ്ഥലമാണ് Attingal ബസാർ. ഇത് market road Attingal guys. Guys, അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്, Ramachandran textiles Attingal. Okay guys, വീണ്ടും റൈറ്റ് സൈഡിൽ കാണാം ഹൈപ്പർ ഷോപ്പി പൂജ. ഹലോ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും, നമുക്കൊരു ചർച്ച് കാണാൻ പറ്റും. റോമൻ കാത്തലിക് ചർച്ചാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനമുണ്ട് ഗൈസ്. ഓ കരുണാണ് ഓ ചർച്ചാണ് ഗൈസ്. റൈറ്റ് സൈഡിൽ നമുക്ക് ഹലോ ഗൈസ്, നമ്മുടെ സി എസ് ഐ ചർച്ചാണ് Attingal. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ ചർച്ച് എത്തിയിരിക്കുകയാണ് guys. Okay, thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക guys. Okay, thank you, have a nice day.